രാജസ്ഥാനിലെ ചുരുവിൽ നിന്നുള്ള BJP Lok Sabha അംഗം രാഹുൽ കസ്വാൻ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെ വിമത ശബ്ദമുയർത്തി കോൺഗ്രസിൽ ചേരുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള 195 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക BJP പുറത്തിറക്കിയപ്പോൾ തന്റെ സീറ്റ് നിഷേധിക്കുകയും പാരാ അത്ലറ്റ് ദേവേന്ദ്ര ജജാരിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തതാണ് BJP. ചുരുവിലെ തന്റെ വസതിയിൽ വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കിക്കൊണ്ടാണ് രാഹുൽ കസ്വാൻ BJPക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. 2014, 19 തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ കസ്വാൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് MP ആയതാണ്. രാഹുൽ കസ്വാന്റെ പിതാവ് രാം സിംഗ് കസ്വാൻ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ മണ്ഡലത്തിൽ നിന്നുള്ള MP ആയിരുന്നു. താൻ മത്സരം അവസാനിപ്പിച്ചിട്ടില്ലെന്നും പോരാട്ടത്തിന്റെ മാനസികാവസ്ഥയിൽ തന്നെയാണ് താനെന്ന് കാണിക്കുകയും ചെയ്തിരിക്കുന്നു അദ്ദേഹം. മാത്രമല്ല, തന്റെ സീറ്റ് നഷ്ടപ്പെടാൻ കാരണക്കാരനായ മുതിർന്ന BJP നേതാവ് രാജേന്ദ്ര റാത്തോഡിനെതിരെയും അദ്ദേഹം അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. ചുരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് BJPയുടെയല്ല, മറിച്ച് തന്റെ ആത്മാഭിമാനത്തിന്റെ പോരാട്ടമായി മാറിയിട്ടുണ്ടെന്നും രാഹുൽ കസ്വാൻ അവിടെ നിന്നു തന്നെ അനുയായികൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു. BJPയിൽ നിന്ന് ലോക്സഭാ ടിക്കറ്റ് നിഷേധിച്ച സാഹചര്യത്തിൽ വിമതനായി സ്വതന്ത്രമായി മത്സരിക്കുന്നതിന് പകരം congress ടിക്കറ്റിൽ മത്സരിക്കാനാണ് അദ്ദേഹത്തിന് താൽപ്പര്യം. അത് നേതൃത്വം അംഗീകരിച്ചാൽ താമസിയാതെ രാഹുൽ കസ്വാൻ കോൺഗ്രസിൽ ചേരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പതിറ്റാണ്ടുകളായി കസ്വാൻ കുടുംബത്തിന്റെ കൈകളിലാണ് ഈ മണ്ഡലമുള്ളത്. 1991-ൽ രാജീവ് ഗാന്ധിയുടെ മരണത്തിന്റെ അലയൊലിയിൽ പോലും രാഹുൽ കസ്വാന്റെ പിതാവ് രാം സിംഗ് കസ്വാനാണ് ചുരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. 2019-ൽ രാഹുൽ കസ്വാൻ 3,34,000-ൽ പരം വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചു വന്നത്. അത് കണ്ടിട്ടാണ് BJP മറ്റൊരാളെ നിർത്തിയതെന്നും എന്നാൽ അത് കസ്വാൻ കുടുംബത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമെന്നും രാഹുൽ ഉറപ്പിച്ചു പറയുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ചുരുവിൽ രാഹുൽ കസ്വാൻ നടത്തിയ ഒരു വൻ റാലിയിൽ പോലും congress നേതാക്കൾ തന്നെ പക്ഷം മാറാൻ ക്ഷണിച്ചിരിക്കുന്നു എന്നൊരു സന്ദേശം നൽകിയിരുന്നു. താരാനഗറിലെ നെച്വയിലെ സർപഞ്ച് രാഹുൽജി ദയവായി കോൺഗ്രസിലേക്ക് വരൂ എന്നാണ് congress ആവശ്യപ്പെട്ടിരിക്കുന്നത്. BJPയെ ഞെട്ടിച്ചുകൊണ്ട് കസ്വാന്റെ വസതിയിലേക്ക് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാധകരുടെ വൻ തിരക്കിനിടയിൽ തന്റെ ടിക്കറ്റ് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് രാഹുൽ കസ്വാൻ പാർട്ടിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. മറ്റൊരാൾക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നെ എന്തിന് ശിക്ഷിച്ചു എന്ന് കഴിഞ്ഞ 6 ദിവസമായി കാരണം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് അദ്ദേഹം. തന്റെ കുറ്റം തന്നോട് പറയൂ, പക്ഷേ തന്റെ ഫോൺ പോലും എടുത്തിട്ടില്ല നേരത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ട്വീറ്റ് ചെയ്യുമ്പോൾ എന്താണ് തന്റെ കുറ്റമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. അതിനും ഇതുവരെ മറുപടി തന്നില്ല. അതുകൊണ്ട് ഒരുത്തനും തന്റെ ഭാവി തീരുമാനിക്കേണ്ടെന്നും അത് താൻ നോക്കിക്കൊള്ളാമെന്നുമുള്ള മുന്നറിയിപ്പോടെയാണ് രാഹുൽ കസ്വാൻ BJPയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. ഇതോടെ രാജസ്ഥാനിൽ BJPക്ക് വലിയ ക്ഷീണമാണ് സംഭവിച്ചിരിക്കുന്നത്. ആകെയുള്ള 25 ലോക്സഭാ സീറ്റുകളിൽ നിലവിൽ 25ഉം BJPക്കാണ്. അവിടെയാണ് congress 10-ലേറെ സീറ്റുകൾ ജയിക്കുമെന്ന് ചില സർവേകളിൽ പറയുന്നത്. അതിന് ശക്തി പകരുന്നതാണിപ്പോൾ രാഹുൽ കസ്വാന്റെ വരവ്.